R S S അനുകൂലികൾ അടങ്ങുന്ന സെൻസർ ബോർഡ് അത് അനുമതി കൊടുത്ത സിനിമയാണ്. നിയമപരമായി പ്രദർശിപ്പിക്കാൻ അനുമതി ലഭിച്ച സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ ഓർഗനൈസർ എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ മുഖപത്രത്തിൽ ഇതിനെ അധിക്ഷേപിച്ചുകൊണ്ട് ലേഖനം വരിക ഏറ്റവും മ്ലേച്ഛമായ സമീപനമാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ഇവരെ നിയന്ത്രിക്കുന്ന നാഗ്പൂരിലെ മോഹൻ ഭഗത്തും കൂടെ ചേർന്ന് എടുത്ത്. ഇത് നിസ്സാരമായി കണ്ടൊരു കാര്യമല്ല. ഇത്തരം കാര്യങ്ങളിൽ ഇടതുപക്ഷത്തിന് വളരെ കൃത്യമായൊരു നിലപാടുണ്ട്. വസ്തുതാപരമായതും വസ്തുതാപരമല്ലാത്തതും സാങ്കല്പികമായതും അതിശയോക്തിപരമായതുമൊക്കെ കവിതയിലും കഥയിലും സിനിമയിലും നാടകത്തിലും ഉണ്ടാവാം. എനിക്ക് യോജിപ്പുള്ളതുണ്ടാകാം, ഞാൻ വിയോജിക്കുന്നുണ്ടാവാം. പക്ഷെ ഞാൻ വിയോജിക്കുന്ന ഉണ്ടെങ്കിൽ വിയോജിച്ചൊരു നിരൂപണം പ്രസിദ്ധീകരിക്കാം നിങ്ങൾക്ക്, വിയോജിച്ചൊരു കഥ എഴുതാം നിങ്ങൾക്ക്, കവിത എഴുതാം നിങ്ങൾക്ക്, വിയോജിച്ചൊരു സിനിമ ഇറക്കാം, നിങ്ങളുടെ നറേറ്റീവ്, നിങ്ങളുടെ ആഖ്യാനം അത് കൊണ്ടുവരാം. അതിനെ ബാൻ ചെയ്യുകയല്ല വേണ്ടത്. ബാൻ ചെയ്യണമെന്നൊക്കെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും മുമ്പ് പറഞ്ഞിട്ടില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ ചില അന്നേരത്തെ ആവശ്യത്തിന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിക്കണം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേൽ ഇന്ത്യൻ ഭരണഘടനയിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്താ? സമൂഹത്തിൽ കലഹമുണ്ടാക്കാൻ, ലഹളയുണ്ടാക്കാൻ, ഏറ്റുമുട്ടലുകൾ ഉണ്ടാക്കാൻ ഇടയാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ പാടില്ല. ഇപ്പം നമുക്കെല്ലാം വ്യക്തിപരമായി ഇഷ്ടപ്പെട്ട വേഷവിധാനങ്ങൾ ധരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അതിനെതിരെ ആരെങ്കിലും വന്നാൽ നമുക്കതിനെ ചോദ്യം ചെയ്യാം. ഇപ്പം പിന്നെ എന്താ തട്ടമിടുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം, ഹിജാബും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടല്ലോ. പക്ഷേ ഈ വസ്ത്രധാരണം സംബന്ധിച്ചിട്ടുള്ള സ്വാതന്ത്ര്യം അതൊരാൾ ഒരു വസ്ത്രവും ധരിക്കാതെ എനിക്ക് പൊതുനിരത്തിലൂടെ നടക്കാൻ ഉള്ള അവകാശമായിട്ട് ദുർവ്യാഖ്യാനം ചെയ്താലോ, നമ്മളെല്ലാം ഭ്രാന്തനോ ഭ്രാന്തിയോ ആണെന്ന് പറഞ്ഞിട്ട് നമ്മളവരെ പിടിച്ചു മാറ്റും, ഇല്ലേ? അവരെ കടന്നാക്രമിക്കുകയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം എല്ലാ സ്വാതന്ത്ര്യത്തിനും നിയന്ത്രണങ്ങൾ വേണം. അപ്പോൾ ആശയപ്രകാശന സ്വാതന്ത്ര്യം അത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ആണെങ്കിലും മറ്റ് സിനിമകളാണെങ്കിലും കവിതകളാണെങ്കിലും കഥയാണെങ്കിലും അതിനെ നിരോധിക്കുക എന്നുള്ള നിലയിലല്ല, അവയ്ക്കെതിരായിട്ടുള്ള സർഗാത്മകമായ നിരൂപണങ്ങളും വിമർശനങ്ങളും പ്രതികരണങ്ങളും അതാണ് വേണ്ടത്. സംവാദമാകാം, പക്ഷേ നിരോധനം പാടില്ല. ആർ എസ് എസ് അനുകൂലികൾ അടങ്ങുന്ന സെൻസർ ബോർഡ് അത് അനുമതി കൊടുത്ത സിനിമയാണ്. നിയമപരമായി പ്രദർശിപ്പിക്കാൻ അനുമതി ലഭിച്ച സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ ഓർഗനൈസർ എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ മുഖപത്രത്തിൽ ഇതിനെ അധിക്ഷേപിച്ചുകൊണ്ട് ലേഖനം വരിക, എന്നിട്ട് ഔപചാരികമായ ഒരു ശ്രമവും ഈ സിനിമയുടെ ഏതെങ്കിലും ഭാഗം നീക്കം ചെയ്യണം എന്ന തരത്തിൽ വരുന്നില്ല.
ഈ ആർ എസ് എസിൻ്റെ പേശീബലം ഉപയോഗിച്ചുകൊണ്ട് ഇവരെ ഭീഷണിപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഇതിലെ ഭാഗങ്ങൾ നിങ്ങൾ നീക്കിയില്ലെങ്കിൽ നിങ്ങളെ ശരിപ്പെടുത്തുമെന്ന് അനൗപചാരികമായി ഭരണഘടനാ ബാഹ്യമായ നിയമബാഹ്യമായ ബന്ധപ്പെടലുകളിലൂടെ ഇവരെ ഭയപ്പെടുത്തുന്നു. സിനിമ ഒരു കലാരൂപം മാത്രമല്ല, ഒരു വ്യവസായവുമാണ്. ഒരുപാട് പണം മുടക്കി ആയിരക്കണക്കിന് ആളുകൾ ഇതിൻ്റെ പല പ്രവർത്തനത്തിലും പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് തൊഴിലാളികൾ, അഭിനേതാക്കൾ തൊഴിലാളികളാണോ എന്നുള്ളത് വേറൊരു വിഷയമാണ്, അവർക്ക് സംഘടനയുണ്ട്. പക്ഷേ ക്യാമറ ചലിപ്പിക്കാൻ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോണ്ട. അപ്പം അങ്ങനെ പണം മുടക്കി ഒരു കലാരൂപവും അതേസമയം ഒരു വ്യാവസായിക ഉൽപ്പന്നവും കൂടിയായിട്ടുള്ള സിനിമ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ പ്രവർത്തനം മതിയാക്കി തിരിച്ചു പോകേണ്ടി വരും. ഇങ്ങനൊരു സമീപനം ഒരു ഗവൺമെൻറ് എടുത്താൽ ഏറ്റവും മ്ലേച്ഛമായ സമീപനമാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ഇവരെ നിയന്ത്രിക്കുന്ന നാഗ്പൂരിലെ മോഹൻ ഭഗത്തും കൂടെ ചേർന്ന് എടുത്ത്. ഇത് നിസ്സാരമായി കണ്ടൊരു കാര്യമല്ല.